ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട അതിവിശിഷ്ടമായ രാവുകളിലേക്കും പകലുകളിലേക്കുമൊക്കെയാണ് നാം പ്രവേശിക്കുന്നത്. ഈ സമയത്ത് നാം ചെയ്യുന്ന ദുആകളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ കൃത്യമായ രൂപത്തിൽ ദുആ ചെയ്യണം. അതിന്റെ അദബുകളും ചിട്ടകളൊക്കെ പാലിച്ച് ദുആ ചെയ്യണം. അപ്പോഴാണ് സ്വീകരിക്കപ്പെടുക. തൗബ സ്വീകരിക്കണമെങ്കിലും ഇസ്തിഗ്ഫാർ സ്വീകരിക്കണമെങ്കിലൊക്കെ അത് ആ ചിട്ടയാർന്ന രൂപത്തിൽ ചെയ്യണം. എല്ലാത്തിന്റെയും ഉള്ളിൽ വരുന്നത് ദുആ ആണ്. ആ ദുആ സ്വീകരിക്കണമെങ്കിൽ അതിന്റെ ചിട്ടകളൊക്കെ നമ്മൾ പാലിക്കണം. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ലൈലത്തുൽ ഖദ്ർ ഉൾപ്പെടെയുള്ള രാത്രികളിലൊക്കെ ദുആ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ദുആ ചെയ്തപ്പോൾ ഉത്തരം കിട്ടി. ഉത്തരം കിട്ടാൻ ഹബീബായ തങ്ങളവിടുത്തെ ജീവിതത്തിൽ ചെയ്തിരുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നിങ്ങളിത് പൂർണ്ണമായും കാണാൻ ശ്രമിക്കണം. ഇത് പ്രകാരം നിങ്ങൾ ഇൻഷാ അല്ലാഹ് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിലൊക്കെ റബ്ബിനോട് മനമുരുകി ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചില ആളുകൾക്കൊക്കെ അറിയുന്ന ദുആ ആയിരിക്കാം, അല്ലെങ്കിൽ അറിയാത്തതായിരിക്കാം. ആ ദുആന്റെ പ്രത്യേകത, അത് ചൊല്ലിയിട്ട് നമ്മുടെ നിസ്കാരം അവസാനിപ്പിക്കുന്ന രൂപമുണ്ട്. നിസ്കാരത്തിൽ അവസാനമായിട്ട് നമ്മൾ ചൊല്ലേണ്ട ഒരു ദുആ ആണത്. അത് ചില ആളുകൾക്ക് പരിചയമുള്ളതാകാം, പരിചയമില്ലാത്തതാകാം. പക്ഷെ ഇത് നിങ്ങൾ കാണാതെ പഠിക്കുക. കാണാതെ പഠിച്ചു മനസ്സിലാക്കി, അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുമ്പോൾ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അത് അതുപോലെ തന്നെ ദുആ ചെയ്യുക. നല്ല ഫലം കിട്ടുന്ന ദുആ ആണ്. നമ്മൾ ഇത്തരം പ്രധാനപ്പെട്ട രാവുകളിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു ദുആയും കൂടെയാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ പ്രത്യേകമായിട്ട് നിങ്ങൾ ഇത് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് സിദ്ദീഖ് തങ്ങൾക്ക് പഠിപ്പിച്ചെടുത്തൊരു ദുആയും കൂടെയാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. അപ്പൊ ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഡിസ്പ്ലേയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ്. താല്പര്യമുള്ള മക്കളുടെ രക്ഷിതാക്കൾക്കൊക്കെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വലാഹിന്റെയും ഖൈറിന്റെയും അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ നമുക്ക് നമ്മൾ സ്വദഖകൾ അയച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു പത്ത് പേർക്ക്, ഇരുപത് പേർക്ക്, അമ്പത് പേർക്കൊക്കെ ഈ റമളാനിന്റെ അവസാന സമയങ്ങളാണ്. കഴിയുന്നവരൊക്കെ നോമ്പ് തുറയിലേക്ക് സ്വദഖ നൽകിയാൽ ഇൻഷാ അല്ലാഹ് അത് വലിയ ഉപകാരമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ദുആ ചെയ്താൽ പോരാ, നമ്മളതിന്റെ ചിട്ടയിൽ തന്നെ ദുആ ചെയ്യണം എന്നുള്ളതാണ്. ദുആ ചെയ്യുമ്പോൾ പാലിക്കേണ്ട ഉപാധികളുണ്ട്. ആ ഉപാധികൾ പാലിക്കാതിരുന്നാൽ ദുആ സ്വീകാര്യമാകുകയില്ല, സ്വീകരിക്കപ്പെടുകയില്ല. നിസ്കാരം അങ്ങനെയാണല്ലോ. ഒന്നാമത്തെ ഉപാധി എന്ന് പറഞ്ഞാല് ദുആ ചെയ്യുമ്പോൾ ആ ദുആഇനെ സ്വീകരിക്കണമെങ്കിൽ ആദ്യത്തെ ഉപാധി, ഉപാധി മീൻസ് ഷർത്ത്, കണ്ടീഷൻ. ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ വയറ്റിൽ ഹറാമായ ഭക്ഷണം ഇല്ലാതിരിക്കലാണ് എന്നുള്ളതാണ്. അപ്പൊ ദുആ ചെയ്യുമ്പോൾ ദുആ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ വയറ്റിലെ ഹറാമായ ഒരു ഭക്ഷണവും ഉണ്ടാ ഉണ്ടാകരുത്. ഹറാമിന്റെ ഭക്ഷണം വയറ്റിലുണ്ടായിരിക്കെ നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കൂല. അതുകൊണ്ടാണ് ഹറാമ് ഭക്ഷിക്കരുതെന്ന് പറയുന്നത്. നമ്മളൊക്കെ പലപ്പോഴും വലിയ വലിയ മഹാന്മാരുടെ അടുക്കലേക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ അവര് സൂക്ഷ്മതയിൽ ജീവിക്കുന്ന ആളുകളാണ്, ഹറാമുമായി ബന്ധപ്പെടാത്തവരാണ്, ഹറാമ് ഭക്ഷിക്കാത്തവരാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ സെലക്ട് ചെയ്ത് അവരോട് ദുആ ചെയ്യാൻ പറയുമ്പോൾ അവർക്ക് ഇജാബത്തുള്ള ആളുകളാണ്, അവർ മുസ്തജാബുദ്ദഅവാത്താണ്, അവർ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന നല്ല സ്വാലിഹീങ്ങളാണ്. അപ്പൊ ഒന്നാമത്തെ കണ്ടീഷൻസ് നമ്മുടെ വയറ്റില് ഹറാമിന്റെ ഭക്ഷണം ഇല്ലാതിരിക്കലാണ്. പലിശ മോഷ്ടിച്ചു കൊണ്ടുവന്നത്, അത്തരം ഹറാമുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാവതിരിക്കരുത് ഉണ്ടാവരുത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുത്തെ ദുആ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ആകാശ കവാടത്തിന്റെ താക്കോലാണ് ദുആ, അതിന്റെ പല്ല് ഹലാലായ ഭക്ഷണമാണ്, അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉപാധിയാവട്ടെ നിഷ്കളങ്കതയും ആത്മാർത്ഥതയുമാകുന്നു. ഖുർആൻ പറഞ്ഞു, നിങ്ങൾ ദീനിൽ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനോട് ദുആ ചെയ്യുവിൻ എന്നുള്ളത്. അപ്പോ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. മനസ്സാന്നിധ്യം വേണം, നല്ല ഹൃദയശുദ്ധിയോടുകൂടെ ആത്മാർത്ഥമായിട്ടാണ് ദുആ ചെയ്യേണ്ടത്. മനസ്സാന്നിധ്യമില്ലാത്ത നാവ് കൊണ്ടുള്ള അട്ടഹാസം, അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്, അത് വെറും പാഴ്വേല മാത്രമാണ്. മനസ്സാന്നിധ്യമുണ്ടെങ്കിൽ അയാൾക്ക് തന്റെ മനസ്സ് ശുപാർശകനാകുന്നുള്ളതാണ്. ശുപാർശകൻ എന്ന് പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ശുപാർശ ചെയ്യും. നമ്മുടെ മനസ്സ് തന്നെ ശുപാർശകനായിട്ട് നിൽക്കും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണെങ്കിൽ. അപ്പോ നമ്മുടെ മനസ്സ് ക്ലിയർ ആക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ് ദുആ സ്വീകരിക്കപ്പെടാൻ നാം പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ തങ്ങൾ പറയുന്നത്, അശ്രദ്ധമായ മനസ്സിൽ നിന്നും ബോധമില്ലാത്ത ഹൃദയത്തിൽ നിന്നുമുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പോ അശ്രദ്ധമായിട്ട് നമ്മളൊക്കെ കൂട്ടമായി ദുആ ചെയ്യുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നതാണ് അത്. അശ്രദ്ധമായിട്ട് ഇങ്ങനെ എന്തെല്ലോ പറയുന്നു, നമ്മൾ ആമീൻ പറയുന്നു, ആ രൂപത്തിലാവരുത്. നമ്മൾ മനസ്സറിഞ്ഞ ആമീൻ പറയാ. അശ്രദ്ധമായിട്ട് നല്ല ബോധ്യത്തോടുകൂടെ, ബോധത്തോടുകൂടെ, ബോധ്യമല്ലാത്ത ഹൃദയത്തിൽ നിന്ന് വരുന്നത് സ്വീകരിക്കപ്പെടുകയില്ല. അച്ചടക്കവും താഴ്മയുമാണ് പിന്നെ ശ്രദ്ധിക്കേണ്ടത്. നല്ല അച്ചടക്കത്തോടു കൂടെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അശ്രദ്ധമായിട്ടുള്ള ഖൽബിൽ നിന്നുള്ള ദുആ അള്ളാഹു സ്വീകരിക്കൂല എന്നുള്ളത്. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, പാപങ്ങളിൽ നിന്ന് മുഴുകിക്കൊണ്ട് തന്നെ തൗബ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വിഡ്ഢി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു തെറ്റിൽ ഇങ്ങനെ നിലനിന്നുകൊണ്ടിരിക്കുമ്പോ നമ്മൾ ദുആ ചെയ്യുന്ന ദുആ സ്വീകരിക്കൂല. പലരും പല വിഷയങ്ങളും പറഞ്ഞ് നമ്മളോട് ഇങ്ങനെ പല വേവലാതികളും ആവലാതികളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പല അമലുകളും പറയുമ്പോൾ അത് ഫലിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റ് അത് അതിലിങ്ങനെ സ്ഥിരമായി നിന്നുകൊണ്ടാണെങ്കിൽ നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടൂല. അപ്പോൾ നമ്മളിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ വലിയ പ്രയാസം, മക്കളില്ലാത്തൊരു വിഷമം വന്ന് നമ്മളോട് പറയണം, നമ്മൾ അതിനൊരു കൃത്യമായ അമല് പറഞ്ഞു കൊടുക്കുന്നു. അതവർക്ക് ഫലിക്കണം എന്നുണ്ടെങ്കിൽ അവർ ഡ്രഗ്സിന് അടിമയാണെന്ന് വെക്കുക, മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും രാത്രി ഫ്രണ്ട്സിനൊപ്പം പോയിട്ട് മദ്യപിച്ചിട്ടേ വീട്ടിലേക്ക് വരുള്ളൂ. എന്നാൽ ആ ശീലമുണ്ടായിരിക്കലോടുകൂടെ ആ ദുആ ഒരു കാരണവശാലും സ്വീകരിക്കൂല എന്നാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരെയൊക്കെ നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പാപങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുക ദുആ സ്വീകരിക്കില്ല. അപ്പൊ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എന്താ ദുആ ചെയ്യുന്ന സമയത്ത് അവിടുത്തെ കൈകൾ എങ്ങനെയായിരുന്നു ഉയർത്തിയിരുന്നത് എന്നുവരെ ഹദീസിൽ കാണാം. നിങ്ങളുടെ റബ്ബ് ജീവിച്ചിരിക്കുന്ന ഉദാരനാണ്, അടിമ തന്നിലേക്ക് കൈകൾ ഉയർത്തിയാൽ വെറുതെ മടക്കുന്നതിൽ അവൻ ലജ്ജിക്കുന്നു എന്ന് മഹാന്മാരെ ഒക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങൾ പരിഗണിച്ചാൽ നമ്മൾ ദുആ ചെയ്താൽ സ്വീകരിക്കുന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അള്ളാഹുവിനെ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളൊരു വിഷയമില്ല. പക്ഷെ നമ്മൾ തെറ്റിൽ നിരതരായിക്കൊണ്ടേ ഇരിക്കരുത് എന്നുള്ളതാണ് അവിടെ നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഉത്തരം കിട്ടുമെന്ന് ഉറപ്പിച്ച് പറയുന്ന ദുആ എന്ന് പറഞ്ഞാല് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ ആ ദുആ സ്വീകരിക്കും. അള്ളാഹു ദുആഇനെ തള്ളപ്പെടുന്നത് തള്ളുന്നത് അള്ളാഹുവിനെ ലജ്ജയാണെന്ന് പറഞ്ഞ്. പക്ഷേ അവിടെ തള്ളാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? നല്ല ആത്മാർത്ഥതയോടുകൂടി ഒരു കാട്ടിക്കൂട്ടലും ഒരു അഭിനയവും ആവാതിരിക്കണം. ആദ്യമായിട്ട് ദുആ ചെയ്യുമ്പോൾ നമ്മൾ ഹംദ് ചെയ്യണം. ഹംദ് ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്യുന്നത് എന്തിനാണ്? ഹംദ് ആദ്യം വേണം ദുആ ചെയ്യുമ്പോൾ. അപ്പൊ ഹംദ് ഇല്ലാത്ത ദുആ ഉണ്ടാവരുത്, ഹംദ് വേണം. ഹംദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കണം. പിന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലെ സ്വലാത്ത് ചൊല്ലണം. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദുആയും തുടങ്ങുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് ദുആ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അത് വളരെയധികം ഗൗരവത്തോടുകൂടെ ഓരോരുത്തരും മനസ്സിലാക്കണം. പിന്നെ നമ്മൾ നമ്മുടെ അപരാധങ്ങൾ, നമ്മുടെ തെറ്റുകൾ അത് ഏറ്റുപറയുകയും പാശ്ചാത്തപിച്ച് മടങ്ങുകയും വേണം. അപ്പൊ നമ്മളിങ്ങനെ ഒരു മദ്യപിക്കുന്ന ഒരാളാണ്, എന്നാൽ അള്ളാഹുവേ എൻ്റെ അടുക്കൽ അങ്ങനെ സംഭവിച്ചു പോയി സംഭവിച്ചു പോയി സംഭവിച്ചു പോയി സംഭവിച്ചു പോയി, ഇതാണ് ഏറ്റുപറച്ചിൽ. അങ്ങനെ പറയാന്ന് മാത്രമല്ല, പിന്നെ അതിൽ നിന്ന് പാശ്ചാത്തപിച്ച് മടങ്ങുക, ഇനി അങ്ങനെ ഉണ്ടാവൂല എൻ്റെ ജീവിതത്തിൽ, അറിയാണ്ട് പറ്റിപ്പോയതാണ്. ഇബ്ലീസിന്റെ കണിവലയിൽപ്പെട്ട്, ഷെറിൽപ്പെട്ട്, ചതിയിൽപ്പെട്ട്, വഞ്ചനയിൽപ്പെട്ട്, ഏതോ ദൗർബല്യ നിമിഷത്തില് എൻ്റെ ചില മനസ്സിന്റെ ചാപ്പല്യം കൊണ്ട് വീണുപോയതാണ്. ഇങ്ങനെ റബ്ബിലേക്ക് ഇങ്ങനെ പാശ്ചാത്തപിച്ച് മടങ്ങുക. അങ്ങനെ മടങ്ങിക്കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ദുആ സ്വീകരിക്കും. പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ടത്, പൊതുവെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ എല്ലാ സത്യവിശ്വാസികളെയും ദുആയിൽ ഉൾക്കൊള്ളിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യുക. അതെന്താ? എല്ലാ മുഅ്മിനീങ്ങളെയും എല്ലാ മുസ്ലിമീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ദുആ ചെയ്യുമ്പോൾ അവരൊക്കെ കൂടെ കൂടെ നമ്മളും കൂടെ അങ്ങ് രക്ഷപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ദുആ ചെയ്യുന്നത്. പിന്നെ എല്ലാ വിഷയങ്ങളും നമ്മുടെ റബ്ബിന്റെ മുമ്പിൽ അങ്ങ് വെക്കണം. പ്രതീക്ഷ കൈവിടാതെ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എന്തും നിഷ്പ്രയാസം ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ നന്മയെ ചോദിക്കാവൂ, ഹലാലായ കാര്യമേ ചോദിക്കാവൂ, ഖൈറുള്ളതേ ചോദിക്കാവൂ. ഭയഭക്തി ഒരിക്കലും നമ്മൾ ഒഴിവാക്കരുത്. വെറും വാക്കുകളെ കൊണ്ട് ഇങ്ങനെ ദുആ ചെയ്ത് ഇങ്ങനെ പോവുക എന്നുള്ളതല്ല, മനസ്സറിഞ്ഞ് ചോദിക്കുക. ഏഹ് മനസ്സിൽ തട്ടാതെ ദുആ ചെയ്തിട്ട് ഒരു കാര്യവും ഉണ്ടാവൂല. വ്യാമോഹങ്ങൾ, ഒരുപാട് അത്യാഗ്രഹങ്ങൾ, അനാവശ്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ കൊടുക്കാതിരിക്കുക. പരമാവധി തിരക്കുകളിൽ നിന്നും മാറി നിന്ന് ഏകാന്തമായിരുന്ന് ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അത്തരം ദുആകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് സ്വീകരിക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കർമ്മമില്ലാത്തവന്റെ ദുആ എന്ന് പറഞ്ഞാൽ അത് അമ്പില്ലാതെ എയ്യുന്നത് പോലെയാണ്. ഒരു പ്രധാന കാര്യത്തിനുള്ള ദുആക്ക് മുമ്പ് വുളൂ ചെയ്യുകയും കുളിക്കുകയും വേണം. എന്നിട്ട് ഖിബ്ലക്ക് മുന്നിട്ട് സ്വന്തത്തിന് വേണ്ടി ആദ്യം ദുആ ചെയ്യണം. രണ്ട് കൈകളും ചുമലുകളോളം ഉയർത്തിപ്പിടിച്ചാണ് ദുആ ചെയ്യേണ്ടത്. ചിലരൊന്നും അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കൂല. നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പറയുക, അള്ളാഹ് കാണുന്നുണ്ടല്ലോ, അള്ളാഹ് കേൾക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ കൈയൊക്കെ ഉയർത്തുന്നു, ഇങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ എങ്ങനെയായിരുന്നു, അവിടുത്തെ കൈകൾ എത്രത്തോളം ഉയർത്തിപ്പിടിച്ചിരുന്നു എന്ന് ഹദീസിലുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അപ്പൊ കർമ്മമില്ലാതെ, നമ്മൾ ഒരു പ്രവർത്തനമില്ലാതെ കുറെ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ട് മാത്രമായില്ല. നമ്മൾ ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വാലിഹായ അമലുകളൊക്കെ ചെയ്യണം. എന്നിട്ടാണ് ദുആ ചെയ്യേണ്ടത്. നല്ലൊരു സ്വദഖ ചെയ്ത് ദുആ ചെയ്യുക, നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ആയിരിക്കുക, നല്ല ആലിമീങ്ങളും സാദാത്യങ്ങളൊക്കെ ഉള്ള മജ്ലിസിലുള്ള ദുആ ഒക്കെ സ്വീകരിക്കപ്പെടാൻ കാരണം ഖിബ്ലക്ക് മുന്നിട്ടിരിക്കുക, വുളൂ ചെയ്യുക, കുളിക്കുക, ഇങ്ങനെ ശുദ്ധീകരണമൊക്കെ നടത്തി മിസ്വാക്ക് ചെയ്തൊക്കെ ദുആ ചെയ്യുക. ദുആ ചെയ്യുന്ന സമയത്ത് കൈ നല്ലോണം ചുമലിന്റെ ഭാഗത്തേക്ക് ഉയർത്തിപ്പിടിച്ച് ദുആ ചെയ്യുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്നപ്പോ രണ്ട് കൈകളും അവിടുത്തെ കക്ഷങ്ങളുടെ താഴ്ഭാഗം കാണുന്നത് വരെ ഉയർത്തിപ്പിടിച്ച് ദുആ ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾ ആ പ്രയോഗം മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മളും കൈ ഉയർത്തിപ്പിടിച്ച് തന്നെ ദുആ ചെയ്യുക. അത് മടിക്കണ്ട. റബ്ബിന്റെ മുമ്പിൽ കൈ ഉയർത്തുക എന്ന് പറഞ്ഞാൽ മടിക്കേണ്ട വിഷയമല്ല, അതങ്ങനെ തന്നെ ദുആ ചെയ്യുക. അപ്പോ എന്താ അപ്പൊ അങ്ങനെ ദുആ ചെയ്യുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെയുള്ള ദുആ ആണ്. അപ്പൊ ദുആ വളരെ പെട്ടെന്ന് സ്വീകരിക്കും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയുടെ ഒരു വശത്തേക്ക് പോകുമ്പോൾ മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനും അവരും ഹബീബായ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖിബ്ലക്ക് മുന്നിട്ട് രണ്ട് കൈകളും ഉയർത്തി അവിടുത്തെ രണ്ട് ചുമലിന്റെ താഴെയുള്ള വെളുപ്പ് ഞാൻ കാണുന്നത് വരെ ഉയർത്തി എന്നിട്ട് ദുആ ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ കൈകൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സ്വഹാബി വര്യനാണ്. ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയും കൂടെയാണ് മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ടാണല്ലോ അത്രയും ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ രണ്ട് കൈകളും ഇങ്ങനെ മേൽപോട്ട് ഉയർത്തിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്ന അബൂ ഹുറൈറ തങ്ങൾ കാണുകയാണ്. അപ്പൊ ആ ഒരു വിവരണമാണ് പറയുന്നത്. നബി തങ്ങളുടെ ചുമലിന്റെ താഴെയുള്ള വെളുപ്പ് കാണുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ ഉയർത്തി ദുആ ചെയ്തു എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ അങ്ങേയറ്റം എല്ലാ കാര്യങ്ങളും ഉൾപ്പൊടിച്ച് ഉൾക്കൊള്ളിച്ച് ഉൾക്കൊള്ളിച്ച് ഇങ്ങനെ ദുആ ചെയ്യും. ദുആ ചെയ്യുമ്പോൾ കൈവെള്ളകൾ രണ്ടും മുഖത്തോട് നേരിടിക്കണം. എന്നിട്ട് കാൽമുട്ടുകൾ മടക്കി വെച്ച് അച്ചടക്കത്തോടെ ഇരിക്കണം. ചോദിക്കാനുള്ളത് മൂന്ന് തവണ ചോദിക്കണം. ദുആ ചെയ്യുമ്പോൾ മൂന്ന് തവണ ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ മൂന്ന് തവണ ദുആ ചെയ്യാറുണ്ട് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ എല്ലാ ദുആവും മൂന്ന് തവണ ദുആ ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് പള്ളിയിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ സാധാരണ ഖുത്ബയിലൊക്കെ ദുആ ചെയ്യുന്ന ദുആ ആണ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, നരകത്തിനെ തൊട്ടുള്ള കാവൽ. അപ്പൊ ഈ അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നുള്ള മൂന്ന് തവണ പറയണം. ഹദീസിൽ തന്നെ ഉണ്ട് അങ്ങനെ, നരകത്തിനെ തൊട്ട് എന്നോട് മൂന്ന് തവണ നരകത്തിനെ തൊട്ടുള്ള ദുആ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് നരകം ഹറാമാകുന്നതാണ്. അപ്പൊ നമ്മൾ എല്ലാ വിഷയങ്ങളിലും മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹുവിനോട് അപേക്ഷിക്കുമ്പോൾ മൂന്ന് മുതൽ ഏഴു തവണ വരെ അപേക്ഷിക്കണം. ഏഴു സമയത്തായിട്ട് ദുആയിൽ ഭക്തിയോടെ നമ്മുടെ കൈകൾ നെഞ്ചിലേക്ക് അടുപ്പിക്കുക. ഒരു മഹാസാധുവായ മനുഷ്യനെ, പാപിയായ മനുഷ്യനെ ആദരവ് പ്രകടിപ്പിക്കുന്ന രൂപത്തില്, ദുരിതത്തിലകപ്പെട്ട രൂപത്തില്, ഒരു മിസ്കീനിന്റെ വിനയമുള്ള രൂപത്തില് ആയിരിക്കണം നമ്മുടെ ഭാഗത്തുള്ള പ്രകടനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള അമ്പിയാക്കളെ കൊണ്ടും സ്വാലിഹീങ്ങളെ കൊണ്ടും ഇടതേടുകയും വേണം. മഹാന്മാരെയൊക്കെ മുൻനിർത്തി ദുആ ചെയ്യുമ്പോൾ ദുആ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അമ്പിയാക്കളെ അവരൊക്കെ മുൻനിർത്തിയിട്ട്, സ്വാലിഹീങ്ങളൊക്കെ മുൻനിർത്തിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മളിങ്ങനെ അട്ടഹസിച്ച് ദുആ ചെയ്യാതെ പതിയെ പതിയെ ദുആ ചെയ്യുക. അച്ചടക്കവും ചിട്ടയും വിനയവും ഒക്കെ പാലിച്ച് ഭയഭക്തിയോടുകൂടെ കണ്ണുകൾ ആകാശത്തേക്ക് ഉയർത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ കൈകൾ ഉയർത്തിയാൽ മതി. പിന്നെ ദുആ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിസ്സാരമായിട്ട് കാണരുത്, നമ്മുടെ രണ്ട് കൈകളും മുഖത്ത് തടവുകയും വേണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ദുആ കഴിഞ്ഞാൽ രണ്ട് കൈകൾ കൊണ്ടും മുഖം തടവുവിൻ, അതിൽ ബറക്കത്തും ശുഭലക്ഷണവുമുണ്ട്. അതിലുള്ള സൂചന വലിയ സൂചനയാണ്, നല്ല ശുഭലക്ഷണം അത് കാരണമായിട്ട് ലഭിക്കുമെന്നുള്ളതാണ്.
രഹസ്യമായി ദുആ ചെയ്യുന്ന ദുആഇനും വലിയ ഇജാബത്തുണ്ട്. കൂട്ടമായിട്ട് പരസ്യമായിട്ട് ദുആ ചെയ്യുന്നത് പോലെ തന്നെ രഹസ്യ ദുആ അതിനും വലിയ ഇജാബത്തുണ്ട്. രഹസ്യമായിട്ട് ദുആ ചെയ്യുമ്പോൾ സ്വകാര്യ സംഭാഷണം മറ്റാരെയും കേൾപ്പിക്കാതിരിക്കുന്നതാണല്ലോ ഉചിതം. വിശുദ്ധ ഖുർആൻ നിങ്ങളുടെ രക്ഷിതാവിനോട് വിനയത്തോടെ രഹസ്യമായി ദുആ ചെയ്യുവിൻ എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം നെ പറ്റി ഖുർആൻ പറയുന്നത്, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം നാഥനെ വിളിച്ച് രഹസ്യമായി പ്രാർത്ഥിച്ച ദുആ ചെയ്ത ഘട്ടത്തിൽ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ദുആന്റെ ഫലമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താ ഒരു മകനെ നൽകുകയും അള്ളാഹു വലിയ ഭാഗ്യം നൽകുകയൊക്കെ ചെയ്തു. അപ്പൊ രഹസ്യമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യാം, പരസ്യമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യാം. ദുആ ചെയ്യുമ്പോഴുള്ള അദബുകളൊക്കെ പാലിച്ച് അങ്ങേയറ്റത്തെ ഇഖ്ലാസോടുകൂടെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. സ്വഹീഹായ ഹദീസിൽ തന്നെ വന്നതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്തുകൾ എല്ലാ ദിവസവും ഒന്നാകാശത്തേക്ക് രാത്രി മൂന്നിലൊന്നായാൽ ഇറങ്ങും എന്നുള്ളതാണ് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതാണ്. രാത്രി മൂന്നിലൊന്ന് ഭാഗമായാൽ എല്ലാ റഹ്മത്തുകളും ഭൂമിയിലേക്ക് ഇറങ്ങും, ഒന്നാം ആകാശത്തേക്ക്. എന്നിട്ട് അള്ളാഹു അരുളും, ഞാനാണ് രാജാവ്, ഞാൻ തന്നെ രാജാവ്, എന്നോട് ദുആ ചെയ്യുന്നവർ ആരുണ്ട്, ഞാൻ ഉത്തരം ചെയ്യാം. എന്നോട് മാപ്പപേക്ഷിക്കുന്നവനാരുണ്ട്, ഞാൻ ഉത്തരം നൽകാം. എന്നോട് മാപ്പ് ചോദിക്കുന്നവനാരുണ്ട്, ഞാൻ ഉത്തരം നൽകാം. എന്നോട് ആഫിയത്തിന് ചോദിക്കുന്നവരാരുണ്ട്, ഞാൻ ആഫിയത്തിന് നൽകാം. എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ നൽകുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു പറയുമെന്ന് പറഞ്ഞ് നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രാത്രിയുടെ മൂന്നിലൊന്ന് കഴിയുന്ന ആ സമയം, ആ സമയത്ത് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കേട്ടു, രാത്രിയിലെ ഒരു ശുഭമുഹൂർത്തമുണ്ട്, അപ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും ലഭിക്കുക തന്നെ ചെയ്യും. ഭൗതികമോ പാരത്രികമോ ആയ ഏത് നല്ല കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചോദിക്കുന്ന ശൈലിയും ചോദിക്കുന്ന സാഹചര്യമൊക്കെ അള്ളാഹ് എനിക്ക് തരും, എൻ്റെ മനസ്സിന്റെ ഉള്ളിലുണ്ടല്ലോ എന്നുള്ളതാണ് പലരും ചിന്ത. അങ്ങനെ മനസ്സിന്റെ ഉള്ളിലുണ്ടായാൽ പോരാന്നുള്ളതാണ്. പറഞ്ഞ് ഏറ്റുപറഞ്ഞ് നമ്മുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് റബ്ബിനോട് പശ്ചാത്താപ മനസ്സോടുകൂടെ വിനയത്തോടുകൂടെ വളരെ ഭക്തിസാന്ദ്രമായിരുന്ന് ദുആ ചെയ്ത് പറഞ്ഞ് ദുആ ചെയ്യുക തന്നെ വേണം. അപ്പോഴേ അത് ലഭിക്കുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ രാത്രിയുമുണ്ട് മഹത്തായ ശുഭമോ ശുഭമുഹൂർത്തങ്ങളിലെ ഔദാര്യം. ആ സമയം അറിയാൻ ഉദ്ദേശിച്ചാൽ നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല എന്ന ആയത്ത്, അത് എന്താ അൽ കഹ്ഫ് അവസാനം വരെ അതങ്ങനെ ഓതുക. അത് ഓതിക്കഴിഞ്ഞാൽ നല്ലൊരു സമയം നമുക്ക് കിട്ടുകയും നമുക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാകുകയും ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രഹസ്യമായിട്ടുള്ള ദുആ അത് പരസ്യമായ എഴുപത് ദുആഇനേക്കാളും ശ്രേഷ്ഠമാണെന്ന് കാണാം. അപ്പൊ അത് അതിനർത്ഥം കൂട്ടമായി ദുആ ചെയ്യുമ്പോൾ അതിൻ്റെതായ മഹത്വം വേറെ തന്നെ ഉണ്ട്. കൂട്ടമായി ദുആ ചെയ്യുന്ന ആളുകളും രഹസ്യമായിട്ട് ദുആ ചെയ്യണം എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. കൂട്ടമായിട്ട് നമ്മളെല്ലായ്പ്പോഴും ദുആ ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ രഹസ്യമായിട്ട്, പരസ്യമായിട്ടുള്ള ദുആയോടൊപ്പം തന്നെ നമ്മൾ രഹസ്യമായിട്ടും ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൈവലഞ്ഞവന്റെ ദുആ, അങ്ങനെ ഒരു ദുആ എന്ന് പറഞ്ഞാൽ കൈവലഞ്ഞവനാണ് യഥാർത്ഥത്തിൽ ദുആ ഉള്ളത്. അപ്പൊ അത്യാവശ്യ ഘട്ടമെത്തുമ്പോ ഒരു മുങ്ങിച്ചാവാൻ പോകുന്നവനെ പോലെ സഹായത്തിന് അടിയന്തരമായിട്ടൊരാവശ്യമായി വരുമ്പോ മരുഭൂമിയുടെ ഒത്ത നടുവിൽ കുടുങ്ങിയ പോലെ പ്രാർത്ഥിക്കുന്നവർ ആത്മാർത്ഥമായും അള്ളാഹുവിലും അവലംബക്കും അവലംബമാക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഉത്തരം ലഭിക്കുന്നതാണല്ലോ. ആ ഒരു സിറ്റുവേഷനും സാഹചര്യമൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അങ്ങേയറ്റം കുടുങ്ങിപ്പോയി, ഇനി നമ്മുടെ മുമ്പിൽ വേറൊന്നുമില്ല. അതാണല്ലോ ഷാഫി ഇമാം പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ സംഭവിച്ചു പോയി, വലാഖത്ത് മദാഹിബി, എൻ്റെ വഴികളൊക്കെ മുട്ടിപ്പോയി, ഇനി ഒരു വഴിയുമില്ല. ശരിക്കും അങ്ങനെ ഒരു വഴിയില്ലാത്ത ആളൊന്നല്ല മഹാനരായ ഷാഫി ഇമാം. പിന്നെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? അതാ വിനയം കൊണ്ട് പറഞ്ഞത്. അങ്ങനെ വിനയാന്വിതരായിട്ടാണ് എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതാണ്, ഖുർആൻ ഖത്മ ചെയ്താൽ ദുആ ചെയ്യൽ സുന്നത്തുണ്ട്. അങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്ന ദുആഇന് വളരെ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അത്തരം സമയങ്ങളിലുള്ള ദുആകളൊക്കെ നമ്മൾ നന്നായിട്ട് പരിഗണിക്കണം. ഓരോ ഖത്മ തീരുമ്പോഴും അതോടൊപ്പം ഉത്തരം കിട്ടുന്ന ഓരോ ദുആയുണ്ട്. അപ്പൊ അനസ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ഓരോ ഖത്മ തീരുമ്പോഴും ആ ഖത്മിലൊക്കെ ഒരു ദുആഇന് ഇജാബത്ത് കിട്ടുന്ന ഉറപ്പാണ്. അപ്പൊ അത്തരം സന്ദർഭങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. നമ്മളൊരു ഖത്മ തീരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെക്കുക, ആഗ്രഹിച്ച് മാറ്റി വെക്കുക. ഇൻഷാ അല്ലാഹ് ഈ ഖത്മ പൂർത്തിയാകുമ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വിഷയം അള്ളാഹിനോട് ചോദിക്കും, അത് അള്ളാഹു എനിക്ക് നൽകും, അത് മുത്തുനബി തങ്ങൾ പറഞ്ഞാണല്ലോ എന്ന് കരുതി വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഖുർആൻ ഓതുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും സ്വലാത്ത് ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനോട് ഖൈറായ കാര്യങ്ങൾ തേടിക്കൊള്ളട്ടെ, ഖൈറായ വിഷയങ്ങൾ, ഖൈറായ കാര്യങ്ങൾ തേടിക്കൊള്ളട്ടെ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ എനിക്കൊരു ദുആ പഠിപ്പിച്ചു തരണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരുപാട് അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ച, നല്ല തഖ്വയുള്ള, അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈമാനും മറ്റുള്ളവരുടെ ഈമാൻ ഒരു തട്ടിൽ വെച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈമാനാണ് താഴ്ന്നു പോവുക. അത്രമേൽ ഈമാനികമായ ആവേശമുള്ള മഹാനരായ അബൂബക്കറിന് സിദ്ദീഖ്, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഒന്നാം ഖലീഫ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മഹാനവർകള് ഹബീബായ തങ്ങളോട് പറയാണ്, എനിക്ക് നിസ്കാരത്തിൽ ദുആ ചെയ്യാനൊരു ദുആ പഠിപ്പിച്ചു തരണം. നമ്മൾ അങ്ങനെ തന്നെ ആലിമീങ്ങളെയും സാദാത്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളും അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. നമ്മൾ അള്ളാഹിനോട് എന്താ നമ്മൾ എന്താ അവരോടൊക്കെ കാണുമ്പോൾ ചോദിക്കുക, എനിക്കൊരു ദുആ പറഞ്ഞുതരുമോ, എനിക്കൊരു ദിക്ർ പറഞ്ഞുതരുമോ, എനിക്കൊരു ഇസ്മ ചൊല്ലി നടക്കാൻ പറഞ്ഞുതരുമോ എന്ന് നല്ല ദിക്റുകളും ഇസ്മകളൊക്കെ മഹാന്മാരെ കാണുമ്പോഴൊക്കെ ചോദിക്കുക. ആലിമീങ്ങളെ കാണുമ്പോൾ സാദാത്യങ്ങളെ കാണുമ്പോൾ അവരാ പറഞ്ഞിരുന്ന അങ്ങനെ കൊണ്ടെടുക്കുകയും ചെയ്യാം. അതുപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എനിക്കൊരു ദുആ പറഞ്ഞുതരുമോ, എനിക്ക് നിസ്കാരത്തിൽ പകർത്താനുള്ള ദുആയാണ്, അത് ഞാൻ ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കണം, അങ്ങനത്തെ ഒരു ദുആ പറഞ്ഞുതരുമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു ദുആ ഉണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ആ ദുആ ആണ് നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞ ദുആ. ആ ദുആ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തണം. ആ ദുആന് വലിയ നേട്ടമുണ്ട്. അത് നിസ്കാരത്തിൽ അവസാനം മസീഹ് ദജ്ജാൽ കഴിഞ്ഞ് ദുആ ചെയ്താൽ വലിയ ഫലം ലഭിക്കുന്ന ദുആ ആണ്. നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടല്ലോ, എന്താണത്? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കബീറൻ കസീറൻ, അങ്ങനെയുണ്ട് ചില സ്ഥലങ്ങളിൽ. രണ്ടും ചൊല്ലാം. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കബീറൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. വളരെ ശ്രേഷ്ഠതയേറിയ ദുആയാണ്. ഈ ദുആ നമ്മുടെ നിസ്കാരത്തിൽ നമ്മൾ പതിവാക്കിയാൽ നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാൻ അത് കാരണമാകും. റമളാനിന്റെ അതിവിശിഷ്ടമായ സമയങ്ങളിലൂടെയാണ് നമുക്കൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയങ്ങളിലൊക്കെ നമുക്ക് വലിയ ബറക്കത്ത് ലഭിക്കാനും നമുക്ക് നല്ല ഖൈർ ലഭിക്കാനും ഈ ദുആ നിങ്ങൾ കാണാതെ പഠിക്കുക. എന്താണ് ഇതിന്റെ അർത്ഥം? റബ്ബേ, ഞാൻ നിന്നോടൊരുപാട് എൻ്റെ സ്വശരീരത്തിനോട് ഞാൻ ഒരുപാട് ദോഷങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, ദ്രോഹങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. ളുൽമൻ കസീറ, ധാരാളം ദ്രോഹങ്ങൾ, അനേകം ദ്രോഹങ്ങൾ. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, പാപം പൊറുക്കുന്നവൻ നീയല്ലാതെ മറ്റാരുമില്ല. അതുകൊണ്ട് ഫഗ്ഫിർലി, നീ എനിക്ക് പൊറുത്തു തരണേ, നീ എനിക്ക് മാപ്പ് നൽകണേ, നിന്റെ ഓശാരമായിട്ട് നീ എനിക്ക് മാപ്പ് നൽകണേ. മിൻ ഇൻദിക വർഹംനി, നീ എന്നോട് കരുണ കാണിക്കണേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീ തന്നെയാണ് ധാരാളം പുറത്തു കൊടുക്കുന്നവനും ധാരാളം കരുണ ചെയ്യുന്നവനും നീ തന്നെയാണ്. ഇത് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉള്ള ഒരു ഹദീസാണ്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന് ശേഷം നിസ്കാരത്തിൽ ഇത് പ്രത്യേകമായിട്ട് ദുആ ചെയ്യൽ പതിവുണ്ട്. നിങ്ങളൊക്കെ ചെയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ പതിവാക്കുക. റമളാനിന്റെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന വളരെ സവിശേഷമായ രാത്രികളിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ അമലുകളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ട സമയമാണ് ഞായറാഴ്ച പത്ത് മണിക്ക് എന്ന് പറഞ്ഞത്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടി കോണ്ടാക്ട് ചെയ്യേണ്ടത് വളരെ നേരത്തെ തന്നെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ മക്കളൊക്കെ നല്ല ദീനീ ചിട്ടയിൽ വളർത്തൽ നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണല്ലോ. കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കാതെ നല്ല രൂപത്തിൽ ജീവിക്കാൻ ആത്മീയമായൊരു അവലംബം വേണം. അതിനനുസരിച്ച് നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള വഴികളൊക്കെ നമുക്ക് തുറന്നു കിട്ടാൻ ഇത്തരം ദർസുകളിലേക്ക് മക്കളെ ചേർക്കുന്നത് കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചിലർ വിചാരിക്കും പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ചേർക്കാന്ന്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മക്കളെ പലപ്പോഴും അതിന് കിട്ടൂല. ഒരു നാട്ടിലൊക്കെ സജീവമായി കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. നോമ്പ് തുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്നവരൊക്കെ നല്ല സ്വതക്ക നൽകി സഹായിച്ചാൽ ഇൻഷാ അല്ലാഹ് റമളാനിന്റെ അവസാന സമയങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഇജാബത്ത് ലഭിക്കാൻ, ഒരുപാട് വിഷയങ്ങൾക്ക് ഫത്ഹ് ലഭിക്കാനൊക്കെ അത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും നാം ഇടപെടുന്ന മേഖലകളിലൊക്കെ അല്ലാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. ഒരുപാട് ആളുകളെ നോമ്പ് തുറക്ക് ഏറ്റെടുത്തവരൊക്കെ ദുആക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അവർക്കൊക്കെ കൊടുത്തത് വളരെ പ്രധാനപ്പെട്ട രാത്രികളിലൊക്കെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യുമ്പോൾ ഉൾപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. നിങ്ങൾ ഈ ദുആയൊക്കെ ജീവിതത്തിൽ പകർത്തിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ ഉത്തരം ലഭിക്കുന്നു പറയാൻ വേണ്ടിയിട്ട് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.